നമസ്കാരം, തദ്ദേശകം വാർത്താ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ദിമിത്രോ. എല്ലാവർക്കും തദ്ദേശകം ചാനലിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പ്രാദേശികം. ആദ്യം പ്രധാന വാർത്തകൾ. സംയുക്ത വികസന സദസ്സ് സംഘടിപ്പിക്കാനൊരുങ്ങി തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. പുന്നമടക്കായലിന് കുറുകെ ആധുനിക നടപ്പാലം മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി പരിശീലനം കിലയിൽ രണ്ടാംഘട്ട ശില്പശാല നടത്തി. തിരുവനന്തപുരം നഗരസഭയുടെ ആധുനിക അറവുശാല മന്ത്രി MB Rajesh തുറന്നുകൊടുത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പും സംയുക്തമായി സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 20 വരെ വികസന സദസ്സ് സംഘടിപ്പിക്കും. സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക തലത്തിൽ വികസന ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിനും പൊതുജനാഭിപ്രായം ഉൾക്കൊള്ളുന്നതിനുമായാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ തലങ്ങളിലാണ് വികസന സദസ്സുകൾ നടക്കുക. സംസ്ഥാനതല ഉദ്ഘാടനം സെപ്റ്റംബർ 20-ന് രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രി നിർവഹിക്കും. തുടർന്ന് ജില്ലാ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ വിവിധ ദിവസങ്ങളിലായി പരിപാടികൾ നടത്തും. ഗ്രാമപഞ്ചായത്തുകളിൽ 250 മുതൽ 350 പേർ വരെയും നഗരസഭാ കോർപ്പറേഷനുകളിൽ 750 മുതൽ 1000 പേർ വരെയും പങ്കാളികളാവും. മന്ത്രിമാർ, MLA-മാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മേയർമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ വിദഗ്ധരും സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരും പങ്കാളികളാവും. ഉദ്ഘാടന സമ്മേളനത്തോടെയാണ് വികസന സദസ്സ് ആരംഭിക്കുക. അതോടൊപ്പം തദ്ദേശ സ്ഥാപനത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനവും ചെയ്യും. പുന്നമട കായലിന് കുറുകെ ആലപ്പുഴ നഗരസഭ നിർമ്മിച്ച ആധുനിക നടപ്പാലം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. 3.5 കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മിച്ചത്. പുന്നമട ദ്വീപിലെ 6000-ത്തോളം പേർക്ക് ആലപ്പുഴയിലേക്ക് എത്താനും ഈ പാലം സഹായകമാവും. സർക്കാരിനൊപ്പം MLA-മാരായ PP ചിത്തരഞ്ജനും H സലാമും ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുമാണ് പാലം നിർമ്മിക്കുന്നതിന് ഒപ്പം നിന്ന് പ്രവർത്തിച്ചത്. ആലപ്പുഴ നഗരസഭ അമൃത് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പാലത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ 2.04 കോടി രൂപ സംസ്ഥാന സർക്കാർ മുനിസിപ്പാലിറ്റിയും ചേർന്നാണ് വഹിച്ചത്. 1.46 കോടി രൂപയാണ് കേന്ദ്രവിഹിതം. പുതിയതായി റിക്രൂട്ട് ചെയ്യപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്ക് പരിശീലനത്തിനുള്ള മോഡ്യൂൾ തയ്യാറാക്കലുമായി ബന്ധപ്പെട്ട് കിലയിൽ രണ്ടാം ഘട്ട ശില്പശാല നടത്തി. സെക്രട്ടറിമാർക്ക് നൽകുന്ന 3 മാസ പരിശീലനത്തിന് മുന്നോടിയായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. തൃശൂരിലെ KILA ആസ്ഥാനത്ത് സംഘടിപ്പിച്ച ശില്പശാലയിൽ KILA director general A Nizamuddin IAS, registrar Sumesh KR, assistant director പരിശീലനം ഡോക്ടർ അമൃത KPN, KILA ഫാക്കൽറ്റിമാർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ, KILA ഫാക്കൽറ്റി അംഗങ്ങൾ, കോർഡിനേറ്റർമാർ, റിസോഴ്സ് പേഴ്സൺമാർ, ബന്ധപ്പെട്ട മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ, തീമാറ്റിക് എക്സ്പേർട്ടുകൾ തുടങ്ങി 100-ലധികം പേർ സംബന്ധിച്ചു. തിരുവനന്തപുരം നഗരസഭ നിർമ്മിച്ച ലോകോത്തര നിലവാരത്തിലുള്ള അറവുശാല തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh തുറന്നുകൊടുത്തു. 12,000 ചതുരശ്ര അടിയിൽ നിർമ്മിച്ച ഈ അറവുശാലയിൽ നഗരത്തിലെ മുഴുവൻ ആവശ്യത്തിനുള്ള ഇറച്ചിയും കൈകാര്യം ചെയ്യാനാവും. കശാപ്പിന് ആധുനികമായ സൗകര്യങ്ങളും ഉപകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ ദിവസവും 50 വലിയ മൃഗങ്ങളെയും 70 ചെറിയ മൃഗങ്ങളെയും കശാപ്പ് ചെയ്യാൻ കഴിയുന്ന സംവിധാനമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മണിക്കൂറിൽ 1000 കിലോ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള ശേഷിയുള്ള റെൻഡറിംഗ് പ്ലാന്റ്, ദിവസവും 50,000 ലിറ്റർ മലിനജലം സംസ്കരിക്കാൻ കഴിയുന്ന ഇഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, രക്തവും മറ്റു മാലിന്യവും സംസ്കരിക്കാനുള്ള വിപുലമായ ബയോഗ്യാസ് സൗകര്യം തുടങ്ങിയവയെല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ദുർഗന്ധം ഒന്നും ഉണ്ടാവാതിരിക്കാനുള്ള പ്രത്യേക സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആധുനിക സൗകര്യങ്ങളോടെയും യന്ത്രങ്ങളോടെയും ഒരുക്കിയ ഈ സംവിധാനം സംസ്ഥാനത്തെ എല്ലാ നഗരങ്ങൾക്കും മാതൃകയാണെന്ന് മന്ത്രി പറഞ്ഞു. പദ്ധതി യാഥാർത്ഥ്യമാക്കിയ മേയർ ആര്യ രാജേന്ദ്രനും നഗരസഭാ ഭരണസമിതിക്കും ജീവനക്കാർക്കും അദ്ദേഹം അഭിനന്ദനങ്ങളും അറിയിച്ചു. KILA College of Decentralisation and Local ഗവർണൻസിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. KILA രജിസ്ട്രാർ സുമേഷ് KR ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. College principal N Sreekumar, KILA assistant director പരിശീലനം ഡോക്ടർ അമൃത KPN, ഫാക്കൽറ്റിമാരായ doctor Monish Jose, Sukanya KU, doctor Vineetha, doctor Amritharaj, Sunil CP, doctor Rajkumar തുടങ്ങിയവർ സംബന്ധിച്ചു. കോളേജ് വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ പുനരുപയോഗ യോഗ്യമാക്കിയ ഫ്യൂസായ LED ബൾബുകളുടെയും ട്യൂബുകളുടെയും വിപണന ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh നിർവഹിച്ചു. മാലിന്യശേഖരണത്തിന് ശേഷമുള്ള സമയത്താണ് ഹരിതകർമ്മസേനാംഗങ്ങൾ ബൾബുകളുടെ തകരാറുകൾ പരിഹരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിച്ച 2000-ഓളം ബൾബുകളും ട്യൂബുകളും ഇവർ പുനരുപയോഗ യോഗ്യമാക്കി. ഇതോടൊപ്പം ചെറിയ കേടുപാടുകൾ വന്ന LED ബൾബുകളും ട്യൂബുകളും റിപ്പയർ ചെയ്യാറുമുണ്ട്. പുതുക്കിയ ബൾബുകൾ 4 എണ്ണം 100 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇതോടൊപ്പം 6 മാസത്തെ ഗ്യാരണ്ടിയും ബൾബുകൾക്ക് നൽകുന്നു. ഈ മാലിന്യത്തിന്റെ തോത് പരമാവധി കുറയ്ക്കാൻ ഉതകുന്ന മറ്റത്തൂർ പഞ്ചായത്ത് ഹരിതകർമ്മ സേനയെയും മന്ത്രി അഭിനന്ദിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ആര്യാട്, കഞ്ഞിക്കുഴി ബ്ലോക്കുകൾ ചേർന്നുള്ള ക്ലസ്റ്ററിലെ മൈക്രോ തൊഴിൽമേള PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു. ചെറിയ കലവൂരിലെ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari അധ്യക്ഷയായി. 25 സ്ഥാപനങ്ങളിലെ വിവിധ തസ്തികകളിലേക്ക് 2500-ലധികം തൊഴിലവസരങ്ങളാണ് ഒരുക്കിയത്. 500-ലധികം തൊഴിലന്വേഷകർ പങ്കെടുത്തതിൽ 213 പേർ ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ചു. ഓണത്തിന് 1 ലക്ഷം തൊഴിൽ ക്യാമ്പയിൻ ലക്ഷ്യത്തോടെയാണ് മൈക്രോ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് R Riyas, V Uthaman, Mannancheri ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PA Jumailath, വിജ്ഞാന കേരളം DMC CK Shibu, Kudumbashree ജില്ലാ mission coordinator S Ranjith, K DISC ജില്ലാ programme manager Dani Varghese, Aryad block panchayat secretary KM Shibu, Kanjikuzhi block panchayat secretary CV Sunil, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ആശുപത്രിയിൽ നവീകരിച്ച യോഗ ഹാളും കാത്തിരിപ്പ് മുറിയും തുറന്നുകൊടുത്തു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK Pradeep അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ 20 ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണം. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലിസ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ MK Sasi, PT Babu, block panchayat അംഗം തോമസ് കോട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി നീണ്ടൂർ തൃക്കേൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan നിർവഹിച്ചു. 1 കോടി രൂപ മുടക്കിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. ഒരേക്കറോളം വരുന്ന ഗ്രൗണ്ടിൽ ഫെൻസിംഗ്, സ്ട്രീറ്റ് ലൈറ്റ്, ഡ്രെയിനേജ് സംവിധാനം, ഓപ്പൺ ജിം എന്നിവയും ഇൻഡോറിൽ സ്പോർട്സ് ഫ്ലോറിംഗ് എന്നിവയും സജ്ജീകരിക്കും. ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നീ കായിക ഇനങ്ങൾക്കായി ഏകദേശം 90 മീറ്റർ നീളത്തിലും 35 വീതിയിലുമാണ് ഗ്രൗണ്ട് നിർമ്മിക്കുന്നത്. സംസ്ഥാന കായിക വകുപ്പിന്റെ 50 ലക്ഷം രൂപയും MLA കൂടിയായ മന്ത്രി VN വാസവന്റെ വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും ചെലവിട്ടാണ് നിർമ്മാണം. ചടങ്ങിൽ നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK Pradeep അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലിസ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം കരുതലിന്റെ ഉദ്ഘാടനം block panchayat president advocate VP Regina നിർവഹിച്ചു. ബ്ലോക്കിന് കീഴിലുള്ള വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 280 ഭിന്നശേഷി കലാകാരന്മാരും കുടുംബങ്ങളുമായി 500ഓളം പേർ പരിപാടിയുടെ ഭാഗമായി. വൈസ് പ്രസിഡന്റ് PR Kunjunni അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ PV പ്രിയ, ഷെറീന ടീച്ചർ, മെമ്പർമാരായ K Aneesh, Dhanya Surendran, MP Geetha, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. പട്ടികജാതി വിഭാഗത്തിലുള്ളവർക്കായി വിവാഹ ധനസഹായവും പഠനമുറിയും പൊതുവിഭാഗത്തിലും പട്ടികജാതി വിഭാഗത്തിലുമുള്ള ഗുണഭോക്താക്കൾക്ക് ഭവന പുനരുദ്ധാരണ ധനസഹായം തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഭിലാഷ് തച്ചങ്കാട് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Keralakumari അധ്യക്ഷയായി. അതിദരിദ്രർക്കും ക്ഷയരോഗികൾക്കുമാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. പദ്ധതികൾക്കായി 50 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. അരിയും മറ്റ് പലചരക്ക് സാധനങ്ങളും അടങ്ങിയ 72 കിറ്റുകൾ അതിദരിദ്രർക്കും 20 കിറ്റുകൾ ക്ഷയരോഗികൾക്കും വിതരണം ചെയ്തു. പരിപാടിയിൽ vice president EP Paulose, secretary in charge A Manoj, AV Gopinath, PC Ramani, Sunitha, Priya, Sushama എന്നിവർ പങ്കെടുത്തു. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒരു തൈ നടാം വൃക്ഷവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി 1000 പനവിത്തുകൾ നട്ടുപിടിപ്പിച്ചു. പാലക്കാട് കോട്ട മൈതാനത്ത് നടന്ന പരിപാടി പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വൈസ് ചെയർമാൻ E Krishnadas അധ്യക്ഷനായി. ജൂൺ 5 മുതൽ സെപ്റ്റംബർ 30 വരെ 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്നതാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം. പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ NSS വിദ്യാർത്ഥികളാണ് പനവിത്തുകൾ ശേഖരിച്ച് ഹരിത കേരള മിഷന് നൽകിയത്. ആരോഗ്യ standing committee chairperson P Smithesh, councillor Selina BV, Haritha Kerala mission ജില്ലാ coordinator P Saidalavi, Haritha Kerala mission block coordinator Rasheed, clean city manager P Mani Prasad, Victoria college NSS programme director Asha എന്നിവർ സംസാരിച്ചു. വിക്ടോറിയ കോളേജ് NSS unit പ്രതിനിധികൾ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലായി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും കൃഷിവകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കൂൺ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നു. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം A Prabhakaran MLA നിർവഹിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഹരീന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. പരിശീലന പരിപാടിയിൽ മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ 8 കൃഷിഭവനുകളിൽ നിന്ന് 110ഓളം കർഷകർ പങ്കെടുത്തു. വിവിധങ്ങളായ പരിശീലന പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് V Bijoy അധ്യക്ഷനായ പരിശീലന പരിപാടിയിൽ മലമ്പുഴ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ S Deepthi, Marutharode കൃഷി ഓഫീസർ V Alexis, മറ്റുദ്യോഗസ്ഥർ, കർഷകർ എന്നിവർ പങ്കെടുത്തു. പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തിലെ പദ്ധതികളുടെ ഭാഗമായി ശുദ്ധജല ടാങ്കുകളും വയോജനങ്ങൾക്ക് കട്ടിലുകളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS Sivadas വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഫണ്ടും ഗുണഭോക്തൃ വിഹിതവും ചേർത്താണ് ശുദ്ധജല ടാങ്ക് വിതരണത്തിന്റെ പദ്ധതി നടപ്പിലാക്കിയത്. 185 ടാങ്കുകളാണ് ഈ പദ്ധതിയിലൂടെ വിതരണം ചെയ്തത്. ഇതിനായി കേന്ദ്ര ഫണ്ടിൽ നിന്ന് 5,93,400 രൂപയും ഗുണഭോക്താക്കളുടെ വിഹിതമായി 1,48,380 രൂപയും വിനിയോഗിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനില മുരളീധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇതോടൊപ്പം പട്ടികജാതി വികസന ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കിയ പദ്ധതിയിലൂടെ 51 വയോജനങ്ങൾക്ക് കട്ടിലുകളും നൽകി. 2,79,000 രൂപയാണ് ഈ പദ്ധതിക്കായി ചെലവഴിച്ചത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, secretary MS Beena, assistant secretary P Haridas, ICD supervisor Hima എന്നിവർ പങ്കെടുത്തു.
ആരക്കുഴ ഗ്രാമപഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയ ഓപ്പൺ ജിം ഉദ്ഘാടനം ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു. പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പൂക്കോട്ടുകുളത്തിന് സമീപമാണ് ഓപ്പൺ ജിമ്മിന്റെ ഉപകരണങ്ങളും നടപ്പാതയും സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രദേശത്തെ ജനങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിനുള്ള മുഖ്യ ഉപാധിയായി ഓപ്പൺ ജിമ്മും നടപ്പാതയും ഉപയോഗിക്കാമെന്ന് MLA പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ block panchayat president KG Radhakrishnan, panchayat president Lasitha Mohanan, vice president Biju Thottupuram തുടങ്ങിയവർ പങ്കെടുത്തു. മരട് നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മാലിന്യ കൂമ്പാരം നിറഞ്ഞ സ്ഥലം വൃത്തിയാക്കി പച്ചക്കറി കൃഷി ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വെണ്ട, പാവൽ, വഴുതന, തക്കാളി, പയർ എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൃഷി ഓഫീസർ അഞ്ജലി ഭദ്ര, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ PP Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. അങ്കമാലി നഗരസഭയുടെയും വിജ്ഞാന എറണാകുളത്തിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ പ്രാദേശിക തൊഴിൽമേള ഉന്നതി സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി നഗരസഭാ ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനവും നടന്നു. 15 സ്ഥാപനങ്ങൾ പങ്കെടുത്ത തൊഴിൽ മേളയിൽ 100-ലധികം തൊഴിൽ അന്വേഷകർ പങ്കെടുത്തു. വിജ്ഞാന എറണാകുളത്തിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ബ്ലോക്ക്, മുനിസിപ്പൽ തല ജോബ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രാദേശിക തൊഴിൽ മേളകൾ പൂർത്തീകരിക്കും. സെപ്റ്റംബർ അവസാനം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെഗാ തൊഴിൽ മേളയും സംഘടിപ്പിക്കുമെന്നും വിജ്ഞാന കേരളം ജില്ലാ കോർഡിനേറ്റർ R Rajesh അറിയിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ടീച്ചർ അധ്യക്ഷയായി. തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ് ശതാബ്ദി ആഘോഷത്തിന്റെ ലോഗോ പ്രകാശനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh നിർവഹിച്ചു. തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വ്യവസായ വകുപ്പ് മന്ത്രി P രാജീവിന് നൽകിക്കൊണ്ടാണ് ലോഗോയുടെ പ്രകാശനം നിർവഹിച്ചത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ സർക്കാർ ആയുർവേദ കോളേജാണ് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് അധികൃതർ ആസൂത്രണം ചെയ്യുന്നത്. ശുചിത്വ മിഷന്റെയും തൃക്കാക്കര നഗരസഭയുടെയും നേതൃത്വത്തിൽ കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ ഇ മാലിന്യ ശേഖരണ ഡ്രൈവ് സംഘടിപ്പിച്ചു. ഡ്രൈവിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിലെ വിവിധ ഓഫീസുകളിൽ നിന്നും 3000 കിലോഗ്രാം ഇ മാലിന്യങ്ങൾ ശേഖരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറി. മാലിന്യ നീക്കത്തിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ G Priyanka നിർവഹിച്ചു. കമ്പ്യൂട്ടറുകൾ, പ്രിന്ററുകൾ, ടെലിവിഷനുകൾ, മൊബൈൽ ഫോണുകൾ, ബാറ്ററികൾ തുടങ്ങി വിവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഓഫീസ് മേധാവികളുടെ ശുപാർശ കത്ത് സഹിതമാണ് ശേഖരിച്ചത്. ഇവ ക്ലീൻ കേരള കമ്പനി മുഖേന ശാസ്ത്രീയമായി സംസ്കരിക്കും. സംസ്ഥാന തലത്തിൽ നടന്നുവരുന്ന ഇ വേസ്റ്റ് കളക്ഷൻ ക്യാമ്പയിനിന്റെ ഭാഗമായി ഈ മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ഇതോടൊപ്പം നടന്നു. ഡെപ്യൂട്ടി കളക്ടർമാരായ K Manoj, V Abbas, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ശീതൽ ജി മോഹൻ, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ S Ranjini, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ ധന്യ ജോസി, ശുചിത്വ മിഷൻ യുവ പ്രൊഫഷണൽമാരായ പ്രിൻസ്, സുകന്യ, മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ക്ലീൻ കേരള കമ്പനി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഈ മാലിന്യ ശേഖരണ ഡ്രൈവിന് നേതൃത്വം നൽകി. സംസ്ഥാനത്ത് ആദ്യമായി സാക്ഷരതാ മിഷന്റെ ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ് വിജയിച്ച മുതിർന്ന പഠിതാക്കൾക്ക് ബിരുദ പഠനവുമായി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വഴി സംസ്ഥാന സാക്ഷരതാ മിഷനാണ് പ്രായമായ പഠിതാക്കളുടെ ബിരുദ പഠനത്തിനുള്ള സാധ്യത തുറന്നത്. രജിസ്ട്രേഷൻ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് KG Rajeswari നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ MV പ്രിയ ടീച്ചർ അധ്യക്ഷയായി.
സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടർ AG Oleena ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ AV Ratheesh പദ്ധതി രൂപരേഖ അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം R Riyas സ്വാഗതവും അസിസ്റ്റന്റ് കോർഡിനേറ്റർ S Lekha നന്ദിയും പറഞ്ഞു. ജലജന്യ രോഗപ്രതിരോധം ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് ജലമാണ് ജീവൻ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ജനകീയ തീവ്രയജ്ഞ പരിപാടിയുടെ ഒന്നാം ഘട്ടത്തിന് കോട്ടയം ജില്ലയിൽ തുടക്കമായി. തിരുവാർപ്പിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OS Aneesh അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ കിണറുകളിലും ക്ലോറിനേഷൻ നടത്തും. ചടങ്ങിൽ Ettumanoor block panchayat vice president AM Binu, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ സജിമോൻ എന്നിവർ സംസാരിച്ചു. പ്രാദേശികം അവസാനിക്കുന്നു. ഇനി നേർക്കാഴ്ച. മണ്ണാർക്കാട് താലൂക്കിലെ കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വാട്ടർ സഫീഷ്യന്റ് വില്ലേജ് പ്രവർത്തനങ്ങൾ കാണാം.
മണ്ണാർക്കാട് താലൂക്കിൽ കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് ശാലീന സുന്ദരവും ജലസമൃദ്ധവുമായ ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. നാലു ഭാഗവും ചുറ്റപ്പെട്ട മലനിരകളിൽ നിന്നുത്ഭവിക്കുന്ന ഈ ശുദ്ധജലം പിച്ചളമുണ്ടയിലെ ജലസംഭരണിയിലേക്കെത്തിച്ച് സമ്പൂർണമായ ശുദ്ധീകരണത്തിനു ശേഷം തച്ചമ്പാറ പഞ്ചായത്തിലെ ഉള്ളിക്കഞ്ചേരി വാട്ടർ ടാങ്കിലേക്ക് പമ്പ് ചെയ്യുന്നു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ മലയോര മേഖലയല്ലാത്ത മറ്റു വാർഡുകളിലേക്ക് ഇവിടെ നിന്നാണ് ജലവിതരണം നടത്തുന്നത്. തച്ചമ്പാറ പഞ്ചായത്തിൽ എല്ലായിടത്തും ജലലഭ്യത ഉറപ്പാക്കാൻ വാക്കോടൻ മലയുടെ താഴ്വരയിൽ ജലജീവൻ മിഷന്റെ പുതിയ പദ്ധതി കൂടി ഇനി യാഥാർത്ഥ്യമാകുമ്പോൾ എല്ലാവർക്കും ശുദ്ധീകരിച്ച കുടിവെള്ളം ലഭ്യമാക്കുക എന്ന തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധേയ തീരുമാനം നടപ്പാകും.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അടുത്ത കാലഘട്ടത്തിനുള്ളിൽ സമ്പൂർണമായി കുടിവെള്ള പദ്ധതി ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായി ജലജീവൻ മിഷന്റെ നേതൃത്വത്തിൽ 929ഓളം വാട്ടർ കണക്ഷൻ ഞങ്ങൾ അധികാരത്തിലേറിയ കാലഘട്ടം മുതൽ ഇതുവരേക്ക് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. തച്ചമ്പാറയെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ മലയോര പ്രദേശമായിട്ടുള്ള പാലക്കയം ഉൾപ്പെടെയുള്ള ഭാഗത്ത് വാട്ടർ കണക്ഷൻ എത്തിക്കാനുള്ള ഒരു പ്രതിസന്ധിയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വാട്ടർ അതോറിറ്റിയും മറ്റും ഇടപെട്ടുകൊണ്ട് ഇപ്പോ ഏതാണ്ട് 15 കോടിയോളം രൂപയുടെ ഒരു പദ്ധതി അവിടെ നടപ്പാക്കാൻ പോവുകയാണ്. വാക്കോടൻ മലയുടെ അടിവാരത്തായി ഒരു വാട്ടർ ടാങ്ക് പണിതുകൊണ്ട് പാലക്കയം ഉൾപ്പെടെ എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതി ഇപ്പൊ നടപ്പാക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഉടൻ തന്നെ അതിന്റെ പ്രവൃത്തി ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ ആ പ്രദേശം ഉൾപ്പെടെ, പാലക്കയം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് സമ്പൂർണ്ണ കുടിവെള്ളം നമുക്ക് എത്തിക്കാൻ കഴിയും. അടുത്ത 2 വർഷത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നടപ്പാക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് കഴിയുന്ന രീതിയിലൊക്കെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി ഇടപെടും എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ.
പാലക്കാട് ജില്ലയിലെ അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിന്റെ കാലാവസ്ഥാ വ്യതിയാനം, ദുരന്ത നിവാരണം, പരിസ്ഥിതി ജൈവ വൈവിധ്യം, അതിജീവന പ്രവർത്തനങ്ങൾ എന്നിവ നമുക്ക് കാണാം.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രകടമായ ദൃഷ്ടാന്തമായിരുന്നു 2018-19 കാലഘട്ടത്തിൽ കേരളത്തിലാകെയുണ്ടായ പ്രളയം. അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ 6 വാർഡുകളെ ഇത് ഗുരുതരമായി ബാധിക്കുകയുണ്ടായി. മലമ്പുഴ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്തുണ്ടായ വിവിധ ഉരുൾപൊട്ടലുകൾ ഡാമിന്റെ സുരക്ഷയ്ക്ക് കടുത്ത ഭീഷണിയായതിനെ തുടർന്ന് ഡാം തുറന്നുവിടുവാൻ നിർബന്ധിതമാവുകയും ആയതുമൂലം കൽപ്പാത്തിപ്പുഴയുടെ ജലനിരപ്പ് അപകടകരമാംവിധം ഉയർന്ന് ജനവാസ മേഖലകളിലേക്ക് കടന്നുകയറുകയും പഞ്ചായത്തിലെ 100 വീടുകൾ പൂർണ്ണമായി മുങ്ങിപ്പോവുകയും 32 വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തു. പ്രളയ ദുരിതാശ്വാസത്തിനായി 3 ക്യാമ്പുകൾ തുടങ്ങുകയും 128 കുടുംബങ്ങളിലെ 498 പേർ അഭയം തേടുകയുമുണ്ടായി. ക്യാമ്പിലുള്ളവരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി പഞ്ചായത്തിലെ അലോപ്പതി, ആയുർവേദ മേഖലകളുടെ നിരന്തര ഇടപെടലുണ്ടായി. ഇതിനോടനുബന്ധിച്ച് പഞ്ചായത്ത് തല ഫ്ലഡ് മാപ്പ് തയ്യാറാക്കുകയും ഭാവിയിൽ ഇത്തരം പ്രളയമുണ്ടായാൽ ബാധിക്കപ്പെടാവുന്ന പ്രദേശങ്ങളെ തിരിച്ചറിഞ്ഞ് മുൻകരുതലുകൾ എടുക്കുവാനുള്ള ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ഒരുക്കുവാനും കഴിയും. ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ തോടുകളുടെയും പുഴകളുടെയും സ്വാഭാവിക ഒഴുക്ക് തുടരുന്നതിനുള്ള റൂം ഫോർ റിവർ അഥവാ പുഴയ്ക്കൊരിടം പദ്ധതിയുടെ ജില്ലാതല പ്രവർത്തനം പഞ്ചായത്തിലെ അതിരിലൂടെ പോകുന്ന കൽപ്പാത്തിപ്പുഴയിൽ ബഹുമാനപ്പെട്ട MLA A Prabhakaran അവർകളുടെ നേതൃത്വത്തിൽ തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞു. ആയതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലോക ജനതയെ അതീവ ഗുരുതരമായി ബാധിച്ച ഒരു മഹാമാരിയായിരുന്നു കോവിഡ്-19. ജനതയുടെ മനസ്സിൽ ഇന്നും ഇതൊരു ദുസ്വപ്നമായി നിലനിൽക്കുന്നു. അകത്തിത്തറ ഗ്രാമസ്വരാജ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ ആകെ തകിടം മറിക്കും വിധം കോവിഡ് എന്ന മഹാമാരി നമ്മുടെ പഞ്ചായത്തിനെയും പിടിച്ചുലച്ചത്. നമ്മുടെ പഞ്ചായത്തിൽ 3610 പേർ കോവിഡ് ബാധിതരാവുകയും 81 പേർ മരണമടയുകയും ചെയ്തു. അകത്തേത്തറ NSS engineering കോളേജിലെ ഹോസ്റ്റലിൽ പഞ്ചായത്തിന്റെ ഡൊമിസിലിയറി കെയർ സെന്റർ ആരംഭിക്കുകയും സമീപ പഞ്ചായത്തുകളിലെ കോവിഡ് ബാധിതരെയും വിദേശത്തു നിന്ന് വന്നവരെയും ക്വാറന്റൈനിൽ പാർപ്പിക്കാൻ കഴിഞ്ഞു. വീടുകളിലും DCTയിലും ഉള്ളതുമായ 3000 പേർക്ക് 4 നേര ഭക്ഷണവും മരുന്നും എത്തിക്കുവാനും എല്ലാ വീടുകളും സാനിറ്റൈസ് ചെയ്യുവാനും 41 പേരുടെ നിരന്തരമായ സന്നദ്ധ സേവനം പഞ്ചായത്തിന് ലഭ്യമായി.
പഞ്ചായത്തിന്റെ അഭ്യർത്ഥനയും നിരന്തരമായ ഇടപെടലുകളും മൂലം ഭക്ഷണത്തിനായി പൊതുജനങ്ങളും സാമൂഹ്യ രാഷ്ട്രീയ സന്നദ്ധ സംഘടനകളും റെസിഡൻഷ്യൽ കോളനികളും സാമ്പത്തികമായും സാധന സാമഗ്രികളായും അകമഴിഞ്ഞ് നൽകിയ സഹായം എടുത്തു പറയേണ്ടതാണ്. അകത്തേത്തറ GUP സ്കൂളിലെ വാഹനം ആംബുലൻസ് സംവിധാനമായി 24 മണിക്കൂറും ഉപയോഗിക്കാൻ കഴിഞ്ഞതും ഒരു നേട്ടമാണ്. വീണ്ടും ഒരു മഹാമാരി ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുവാൻ നമുക്ക് ശേഷിയുണ്ടെന്ന് ബോധ്യമാകുവാൻ ഇതിലൂടെ കഴിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തിനു കാരണമായ കാർബൺ ബഹിർഗമനത്തിന്റെ തോത് കണ്ടെത്തുന്നതിനും അവ കുറയ്ക്കുന്നതിനുമാവശ്യമായ പദ്ധതികൾ രൂപീകരിക്കുന്നതിനുമായി കാർബൺ തുലിത പഞ്ചായത്ത് എന്ന ആശയത്തിലൂന്നി അകത്തേത്തറ NSS engineering കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിലെ 180ഓളം വരുന്ന വിദ്യാർത്ഥികളുടെ സഹായത്തോടെ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളുടെയും കാർബൺ ഉത്സർജന തോത് കണ്ടുപിടിക്കുവാൻ കിലയുടെ നിർദ്ദേശപ്രകാരമുള്ള ഫോർമാറ്റിൽ സർവേ നടത്തുകയുണ്ടായി. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. ഇതിന് സംയോജിതമായി പഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ 5.5 ഏക്കർ വരുന്ന 2 ശ്മശാനങ്ങളിലായി വിവിധതരം ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിച്ച് ഫ്രൂട്ട് ഫോറസ്റ്റ് എന്ന പദ്ധതി നടന്നുവരുന്നു. മഹാമാരികളെയും പ്രകൃതി ദുരന്തങ്ങളെയും പ്രതിരോധിക്കുവാനും നിയന്ത്രണ വിധേയമാക്കാനും ഭാവി തലമുറയ്ക്കുള്ള മുതൽക്കൂട്ടുകൾ സൃഷ്ടിക്കാനും പഞ്ചായത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കഴിയുമെന്ന് അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിന് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. നനവുകിനിയും മനസ്സുണർത്താൻ മണ്ണിലിനിയും ജീവിതം, ഒരുമയോടെ നമുക്കു നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരെ.
ഇരുളിൻ ജടായുവിൽ അമർന്നിരിക്കുന്നൊരീ ദുരന്തങ്ങളിനിയും ആവർത്തിക്കാതിരിക്കട്ടെ.
അടുത്തതായി നമുക്ക് സംസാരിക്കാം. തൃശ്ശൂർ ജില്ലയിലെ പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ആണ് ഇന്ന് നമ്മോടൊപ്പം നമുക്ക് സംസാരിക്കാൻ പരിപാടിയിൽ ഉള്ളത്.
ഞാൻ ഡെയ്സി തോമസ്, പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെത്തട്ടിലുള്ള ജനങ്ങളാണുള്ളത്, കുടുംബങ്ങളാണ്. അവർക്ക് ഭക്ഷ്യ കിറ്റ്, അതുപോലെ മെഡിക്കൽ കിറ്റ്, ഡോക്ടേഴ്സിനെ അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ചികിത്സിക്കാനുള്ള സൗകര്യം, അതുപോലെ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ആശാ വർക്കർ മുഖാന്തരം അവർക്ക് ഏതൊക്കെ മരുന്നുകളാണോ അവർ കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നുകൾ അവരുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ, അത് വാസയോഗ്യമായ വീടുകൾ, വീട് മെയിൻ്റനൻസ് ആണെങ്കിൽ അങ്ങനെ. മൊത്തമുള്ളത് 67 പേരാണ്. അതിൽ നിന്നും അർഹതപ്പെട്ടവരെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
കാർഷിക മേഖല എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ വിഭവ സമ്പത്താണ് തെങ്ങ്. തെങ്ങ് ഇപ്പം ആരും പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ പൊയ്യ ഗ്രാമപഞ്ചായത്ത് കേടായ തെങ്ങുകൾ വെട്ടിക്കളഞ്ഞ് പുതിയ തെങ്ങുകൾ വയ്ക്കാനും അതുപോലെ അവർക്ക് അതിനാവശ്യമായ കൂലിച്ചെലവ്, വെട്ടാനുള്ള കൂലിച്ചെലവ് ഭയങ്കരമാണ്. ആ കൂലിച്ചെലവ് അതോടൊപ്പം വെച്ച തെങ്ങുകളെ പരിപോഷിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് വളങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, കുറ്റിക്കുരുമുളക്, വാഴ കർഷകർക്ക് ധനസഹായം, അത് ഒരു വാഴയ്ക്ക് 15 രൂപ സബ്സിഡിയും വളവും അതുപോലെ തന്നെ വാഴക്കണ്ണും കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ചട്ടി കൃഷി പ്രോത്സാഹിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തത് 600 പേർക്കാണ്. ഈ വർഷം നമ്മൾ 1500 പേരെ വെച്ചിട്ടുണ്ട്. അതുപോലെ നെൽകൃഷി വനിതകൾക്കും അതുപോലെ ഈ ജനറലായിട്ടും അങ്ങനെയാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അതായത് നെൽകൃഷി ഇപ്പം നമ്മുടെ മേഖലയിൽ നിന്ന് നാട്ടിൽ നിന്ന് തന്നെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മൾ കുമ്മായം, വളം, വിത്ത്, അതുപോലെ ഈ നമ്മുടെ തൊഴിലുറപ്പ് മേഖലയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നിലമൊരുക്കി കൊടുക്കും. അതിൻ്റെ കൂലിച്ചെലവ് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ പൊയ്യ ഗ്രാമപഞ്ചായത്തിന് വളരെ അഭിമാനിക്കാവുന്നതാണ്. അതായത് നമുക്ക് 3 സബ് സെൻ്ററുകളാണുള്ളത്. പിന്നെ ഒരു FHSC ആണുള്ളത്. അത് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ആംബുലൻസ് അടക്കമുള്ള പാലിയേറ്റീവ് നേഴ്സ് 5 പേര് എപ്പോഴും സജ്ജമാണ്. അതുപോലെ നമുക്ക് രാവിലെ 9 മണി തുടങ്ങി വൈകിട്ട് 6 മണി വരെയാണ് നമ്മുടെ OPയുടെ സമയം. എല്ലാവർക്കും മരുന്ന്, അതായത് പഞ്ചായത്ത് മരുന്നിന് ഫണ്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മരുന്നുകളും ഉണ്ട്. മരുന്നില്ലാത്തൊരവസ്ഥയില്ല. ഏത് രോഗത്തിനും എപ്പോൾ വേണമെങ്കിലും മരുന്നുണ്ട്. അതുപോലെ ലാബ് സൗകര്യമുണ്ട്. അതുപോലെ രാവിലെ തുടങ്ങി ഡോക്ടറുള്ള സമയം വരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. എപ്പോഴും OPയിൽ 2 ഡോക്ടർമാർ ഉണ്ടാകും. അതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ വെല്ലുന്ന രീതിയിൽ ഓരോ വർഷവും പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വെച്ച് നമ്മുടെ ഹോസ്പിറ്റലിനെ എത്രമാത്രം ഉന്നതിയിലെത്തിക്കാമോ ആ രീതിയിൽ ഈ വർഷം കായകൽപ്പത്തിൻ്റെ ഫസ്റ്റ് പൊയ്യ FHSCക്കാണ് കിട്ടിയേക്കണത്.
മാലിന്യ സംസ്കരണ മേഖലയിൽ നമുക്ക് 30 ഹരിതകർമ്മ സേന അംഗങ്ങളാണുള്ളത്. എല്ലാ മാസവും 1-ാം തീയതി തുടങ്ങി 10-ാം തീയതിയാണ് മാലിന്യം ശേഖരിക്കാനായിട്ട് അവർ വീടുകളിൽ ചെല്ലുന്നത്. മാലിന്യം ശേഖരിച്ച് കൊണ്ടുവന്ന 8 ദിവസത്തിനുള്ളിൽ അത് സെഗ്രിഗേഷൻ ചെയ്ത് നമ്മൾ കയറ്റി അയക്കാനുള്ള സംവിധാനം ചെയ്യും. അതോടൊപ്പം തന്നെ കുപ്പിയും കുപ്പിച്ചില്ലുകളും മറ്റ് അതുപോലെ തുണികൾ, ചെരുപ്പുകൾ അങ്ങനെ ഓരോ മാസവും കളക്ട് ചെയ്ത് അത് ഡംപ് ചെയ്ത് വെക്കാതെ അതാത് മാസങ്ങളിൽ തന്നെ കയറ്റി പോകാനുള്ള സംവിധാനമുണ്ട്. നമ്മൾ 800 ടണ്ണാണ് കഴിഞ്ഞ ഈ 6 മാസം കൊണ്ട് ശേഖരിച്ച് വിപണനം നടത്തി. അതിൽ നിന്ന് നമുക്ക് 4 ലക്ഷത്തി ചില്ലറ രൂപ വരുമാനമുണ്ടായിട്ടുണ്ട്. അതുപോലെ എല്ലാ വാർഡുകളിലും 2 ബിന്ന് വീതം വെച്ചിട്ടുണ്ട്. ഒരു MCF ഉണ്ട് നമുക്ക്. അതുപോലെ ഹരിതകർമ്മസേനയ്ക്ക് വണ്ടിയുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഡ്രൈവറും വണ്ടിയും സജ്ജാണ്. അങ്ങനെ എല്ലാ മേഖലയും ഹരിതകർമ്മസേനയുടെ എല്ലാ മേഖലയും മാലിന്യ സംസ്കരണത്തിനായി, അതുപോലെ പൊതു ഇടങ്ങളിലെ മാലിന്യം അതാത് സമയം തരംതിരിച്ചെടുക്കാൻ പറ്റുന്നത് എടുത്ത് കുഴിച്ചു മൂടാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി, അതായത് 50 വർഷം വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടി അവർക്ക് നീന്തൽ പരിശീലനം, അതുപോലെ മേശ കസേര, ലാപ്ടോപ്പ്, അങ്ങനെ ഉള്ള എല്ലാ താഴെ തട്ടിലുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് എല്ലാ വർഷവും ബുക്ക്, പേന, ബാഗ്, കൊട എന്നിവ വിതരണം ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി അവർക്ക് സ്വയം തൊഴിലിന് വേണ്ടി ഒരു 5% ഫണ്ട് എല്ലാ വർഷവും നമ്മൾ മാറ്റി വയ്ക്കും. അത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്വയം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ, തൊഴിലുറപ്പ് മേഖലയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ ആ രീതിയിൽ അവർക്ക് അവരുടെ സമ്പാദ്യം വർദ്ധിപ്പിച്ച് കുടുംബജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർക്ക് സ്ത്രീകൾ വയോജനങ്ങൾക്കാണെങ്കിൽ കട്ടില്, അതുപോലെ ഭക്ഷ്യ കിറ്റ്, മരുന്ന്, അതുപോലെ മെഡിക്കൽ ക്യാമ്പുകൾ, ഓരോ പ്രദേശം കേന്ദ്രീകരിച്ച് മെഡിക്കൽ ക്യാമ്പുകൾ വെച്ച് ആവശ്യമായ ആയുർവേദ മരുന്നുകൾ എല്ലാ വർഷവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ദുരന്ത മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ 5 വാർഡ് പുഴയോട് ചേർന്ന് കിടക്കുന്ന വാർഡുകളാണ്. 15 വാർഡാണുള്ളത്. പക്ഷേ പൊയ്യ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായി ഫയർഫോഴ്സ് ഉള്ളതുകൊണ്ട് അവരുടെ കയ്യിൽ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. പിന്നെ ഈ 5 വാർഡിലെ മത്സ്യത്തൊഴിലാളികളും എല്ലാവർക്കും വഞ്ചി ഉപയോഗിക്കാൻ അറിയാവുന്നത് കൊണ്ടും അതുപോലെ ഫൈബർ ബോട്ടൊക്കെ ഉപയോഗിക്കാൻ അറിയുന്നത് കൊണ്ട് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന് ആശങ്കപ്പെടേണ്ടതില്ല. കാരണം വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന സജ്ജമായിട്ടുള്ളൊരു സംഘം തന്നെ നമുക്കുണ്ട്. അതിന് നമ്മൾ എല്ലാ വർഷവും 10 ലക്ഷം രൂപയാണ് മാറ്റിവെക്കാറുള്ളത്. ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് മുസ്രീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മളെ മീറ്റിംഗ് വിളിച്ചിരുന്നു. നമ്മൾ കുറച്ച് സ്പോട്ടുകൾ, അതായത് ടൂറിസവുമായി ബന്ധപ്പെട്ട കുറച്ച് സ്പോട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ഫിഷറീസ് വകുപ്പിൻ്റെ 40 ഏക്കർ സ്ഥലം പൊയ്യ ഗ്രാമപഞ്ചായത്തിനുണ്ട്. അത് മത്സ്യ ഉൽപ്പാദിപ്പിക്കലും വിപണനവുമാണ് നടക്കുന്നത് പ്രധാനമായും. അതോടൊപ്പം തന്നെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായിട്ട് കുറച്ച് പദ്ധതികൾ കൂടി ഗവൺമെൻറ് കൊണ്ടുവരാണെങ്കിൽ നല്ല ടൂറിസത്തിന് പറ്റിയൊരു മേഖല തന്നെയാണ് പൊയ്യ ഗ്രാമപഞ്ചായത്ത്. പൊയ്യ ഗ്രാമപഞ്ചായത്തിൽ 45 വർഷമായി ഒരു പാടം, തണ്ണീർത്തടം വാങ്ങിയിട്ടിരുന്നു. അതിൽ 21 സെൻറ്റ് ഗവൺമെൻറ്റിലേക്ക് പോയി പുരയിടമാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശ്മശാനത്തിൻ്റെ പ്രവർത്തനം പൊതു ക്രിമറ്റോറിയം, ഗ്യാസ് ക്രിമറ്റോറിയമാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുടെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞു. ശിലാസ്ഥാപനം നടത്താനായിട്ട് പണിയുന്ന ശിലാസ്ഥാപനം നടത്താൻ അടുത്ത ദിവസം തന്നെ മന്ത്രിയുടെ സമയം ചോദിച്ച് വെക്കുന്നത്. അതുപോലെ കുടിവെള്ളം 15 ദിവസത്തിനാണ് പൊയ്യ ഗ്രാമപഞ്ചായത്ത് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. അതായത് മാളയിൽ നിന്ന്, കോട്ടമുറിയിൽ നിന്നുള്ള വൈന്തലയിലെ പ്ലാന്റിൽ നിന്നാണ് നമ്മൾ ജലനിധി വഴിയാണ് വെള്ളം കൊടുക്കുന്നത്. പക്ഷെ പലപ്പോഴും കറണ്ടിൻ്റെ പ്രശ്നവും പൈപ്പുകൾ പൊട്ടുന്ന കാരണം 15 ദിവസത്തിൽ ഒരിക്കലൊക്കെയാണ് കുടിവെള്ളം കൊടുക്കാൻ സാധിക്കുന്നത്. എന്നും കുടിവെള്ളം കൊടുക്കാനായിട്ട് തൊട്ടടുത്ത പഞ്ചായത്ത് കൂഴൂർ പഞ്ചായത്തിൻ്റെ ആലമുറ്റത്തുള്ള ബോട്ട് ജെട്ടിയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് അവിടെ ഒരു കിണറും മോട്ടോർ ഷെഡും സ്ഥാപിച്ച് പൊയ്യ ഗ്രാമപഞ്ചായത്ത് 34 സെൻറ്റ് സ്ഥലം മേടിച്ച് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പണിത് അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 8 കോടി 5 ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഭാവിയിൽ 15 കോടി കൂടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ എല്ലാ പ്രവർത്തനവും അടിത്തറ കഴിഞ്ഞു. ഇനി മറ്റ് പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുമെന്ന പ്രത്യാശയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തദ്ദേശകം അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം വീണ്ടും.
Thadesakam.